അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കണ്ണീരിൽ കുതിർന്ന പ്രണയം ഭാഗം രണ്ട്. തൻ്റെ വീടിൻ്റെ മുട്ടുപാവിലിരിക്കുമ്പോഴാണ് അത്ഭുതമായ കാഴ്ച ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കാണുന്നത്. കച്ചവടവും കഴിഞ്ഞു വരുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രം കേന്ദ്രീകരിച്ച് ഒരു മേഘക്കീർത്തനലേകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബീവിയെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു തിരിച്ചുപോയി. ശേഷം ഖദീജ ബീവി മൈസറയെ വിളിച്ചു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. മൈസറ നടന്ന അദ്ഭുത സംഭവങ്ങളെല്ലാം വിവരിച്ചു. രണ്ട് വിവാഹങ്ങൾക്ക് ശേഷം അതുവരെ മറ്റൊരു കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കാത്ത ബീവിയുടെ കൽബിൽ അന്ന് നബി തങ്ങളോടുള്ള സ്നേഹം മുട്ടിട്ടു. നമ്മുടെ യഥാർത്ഥ കഥയുടെ മണിച്ചപ്പിലേക്ക് ആഴ്ന്നിറങ്ങാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെയും വിശാലമായ ജീവിത ചരിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മൈസറയെ കല്യാണാലോചനയുമായി അബൂ ത്വാലിബിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അബൂ ത്വാലിബ് കാര്യങ്ങൾ കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷം ലോകഗുരു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികത്തേക്ക് വിളിച്ചു പറഞ്ഞു, മോനെ, നിന്റെ കച്ചവടത്തിന്റെ ഉടമസ്ഥയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എൻ്റെ മുന്നിലേക്ക് ഒരു കാര്യം ഇട്ടു തന്നിരിക്കുന്നു. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യം കേട്ട ശേഷം നാണം കൊണ്ട് മുഖം താഴ്ത്തി മൗനമായി നിന്നു. ചരിത്രം പറയുന്നു, രണ്ടാമതും അബൂ ത്വാലിബ് ചോദ്യം ആവർത്തിച്ചു. ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമായ നാണം കുണുങ്ങിയായ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാണം കൊണ്ട് കൃത്യവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ടുമല്ലേ അവിടുന്ന് നടന്നു നീങ്ങി. അബൂ ത്വാലിബ് മൈസറയെ വിളിച്ചു പറഞ്ഞു, എന്റെ മോന് സമ്മതമാണെന്ന് ഖദീജയെ അറിയിച്ചോളൂ. മൈസറ ഖദീജ ബീവിയെ വിവരം അറിയിച്ചു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹു കാര്യങ്ങൾ നീക്കാൻ തുടങ്ങിയപ്പോൾ പിതാവ് ഖുവൈലിദ് എതിർപ്പുമായി വന്നു. മോളെ, എത്രയോ പ്രഭുക്കന്മാരും കോടീശ്വരന്മാരും കല്യാണാലോചനയുമായി വന്നതെല്ലാം നീ മുടക്കി. എന്നിട്ട് ദരിദ്രൻ ദരിദ്രനായ മുഹമ്മദിനെയാണോ നിനക്ക് കിട്ടിയത്? തന്റെ ആഗ്രഹത്തിന് വിലങ്ങ് തടിയായ പിതാവ് വന്നപ്പോൾ ബീവി പറഞ്ഞ മറുപടിയുണ്ട്. ചരിത്രത്തിൽ ഖുറൈശി ഗോത്രത്തോടെ കിടപിടിക്കാൻ ഇന്ന് മറ്റേത് ഗോത്രമാണ് വാപ്പ ഈ ലോകത്തുള്ളത്? സമ്പത്താണെങ്കിൽ എൻ്റെ അടുത്ത് ഇഷ്ടം പോലെയുണ്ടല്ലോ. സമ്പത്തിനാൽ മാനദണ്ഡമാക്കുന്നില്ല, മറിച്ച് ഉന്നത കുലജാതനായ ഒരാൾ എനിക്ക് ഭർത്താവായി വേണം, അതാണ് എൻ്റെ ആഗ്രഹം. ഒടുവിൽ ഖുവൈലിദ് സമ്മതിച്ചു. കല്യാണം നടന്നു. മക്കയിലെ ജനങ്ങൾ ഈ കല്യാണത്തെക്കുറിച്ച് പലതും പറഞ്ഞു ചിരിച്ചു. ഇതറിഞ്ഞ ബീവി ബീവി റളിയല്ലാഹു അൻഹ മക്കയിലെ എല്ലാ ജനങ്ങളെയും ഒരു വിരുന്നിന് വിളിച്ചു. എന്നിട്ട് അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, നിങ്ങളിൽ പലർക്കും എൻ്റെ ഭർത്താവ് ഒരു ദരിദ്രനാണെന്ന് സംശയമുണ്ടാവും. എന്നാൽ നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എൻ്റെ എല്ലാ സ്വത്തുക്കളും ഞാൻ എൻ്റെ ഭർത്താവിന് തീരെഴുതി കൊടുക്കുകയാണ്. ഇന്നു മുതൽ എൻ്റെ ഭർത്താവാണ് സമ്പന്നൻ, ഈ ഖദീജ ദരിദ്രയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കല്യാണം കഴിപ്പിച്ചതിൽ അള്ളാഹുവിന് യുക്തിപൂർവമായ രണ്ട് തീരുമാനമുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഒന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ ബീവിയിൽ നിന്നും ഒരു മാതൃസ്നേഹം കിട്ടി എന്നതാണ്. അതുകൊണ്ടാണ് ഹിറാ ഗുഹയിൽ നിന്നും പേടിച്ച് പനി പിടിച്ചു വന്നപ്പോൾ സമ്മിലോനിയ ഖദീജ എന്ന് എന്ന് പുതപ്പിട്ട് മൂടന്റെ ഖദീജ എന്ന് പറഞ്ഞിട്ട് ബീവിയുടെ വീട്ടിലേക്കാണ് വന്നത്. മറ്റൊന്ന് സമ്പത്താണ്. ദീൻ വളരണമെങ്കിൽ സമ്പത്ത് വേണം. അള്ളാഹുവിന്റെ പ്രവാചകന് ദീനിനെ വളർത്താൻ സമ്പത്ത് ഉപകരിക്കാൻ ഖദീജ റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹത്തിലൂടെ അള്ളാഹു തീരുമാനിച്ചു. അങ്ങനെയെല്ലാം തന്റെ ഭർത്താവിന്റെ കാൽച്ചുവട്ടിൽ സമർപ്പിച്ച ഖദീജ ബീവി ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകനെയും മറ്റെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ നിന്നും യാത്രയായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റസൂലിനെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. എപ്പോഴും താങ്ങും തണലുമായ പ്രിയ പത്നിയുടെ വേർപാട് ഒരുപാട് വേദനിപ്പിച്ചു. ബീവിയുടെ വഫാത്തിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് ദീനിനെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വഹീന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ സ്വഹാബ, ഓ സ്വഹാബ, ദീൻ വളരണമെങ്കിൽ സമ്പത്ത് അനിവാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നത് ദീനിന് നൽകണമെന്ന് പറഞ്ഞ് പിന്നെ ഒന്നും മിണ്ടിയില്ല. സ്വഹാബത്തിന്റെ മുഖത്ത് നിന്ന് കണ്ണെടുത്ത് പിന്നെ നിലത്തേക്ക് നോക്കി നിൽക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖത്തേക്ക് സഹാത്ഭുതം നോക്കി നിന്നു സ്വഹാബത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് നോക്കിയ സ്വഹാബത്ത് ഞെട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവളിലൂടെ ഒലിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോൾ സ്വഹാബത്ത് വളരെ വേദനയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകനാണ് പറ്റിയത്, അങ്ങെന്തിനാണ് കരയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ സ്വഹാബ, എൻ്റെ പ്രിയപ്പെട്ട ഖദീജ, ദീനിന് സമ്പത്ത് വേണമെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഖദീജയെ ഓർത്തു പോയതാണ്. ഒരുപാട് സമ്പന്നനായിരുന്നു എൻ്റെ ഖദീജ. പക്ഷേ എല്ലാം ഈ വിശുദ്ധ മതത്തിന് സമർപ്പിച്ചിട്ടും എൻ്റെ പ്രിയപ്പെട്ടവൾ നേരവണ്ണം ധരിക്കാൻ ഒരു കഫൻ മുട പോലുമില്ലാതെ തുന്നിക്കൂട്ടിയ കഫൻ പുടവ ഉപയോഗിച്ചാണ് ഞാൻ കൊണ്ടുപോയി കബറടക്കിയത്. സ്വഹാബ മുത്തറസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണൊന്ന് നിറഞ്ഞാൽ നേർന്നത് സ്വഹാബത്തിന്റെ ഖൽബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേദനയ്ക്ക് മുന്നിൽ മറുപടി ഒന്നും പറയാൻ വയ്യാതെ പകച്ചു നിന്ന് പോയി അവർ. ഞാൻ കരഞ്ഞാൽ എൻ്റെ സ്വഹാബത്തും കരയുമെന്ന് കൃത്യമായി അറിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വഹാബ, കണ്ടില്ലേ എൻ്റെ വേദന, മനസ്സിലാക്കിയില്ലേ എൻ്റെ ദുഃഖം? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. എൻ്റെ വേദന മറക്കാൻ, എൻ്റെ വിഷമം പോകാൻ നിങ്ങൾ എനിക്കൊരു മരുന്ന് തരണം. അവർ ചോദിച്ചു, വേദനയ്ക്ക് മരുന്നോ? അതെ, മരുന്നെൻ്റെ ശരീരത്തിനല്ല, എൻ്റെ ഹൃദയത്തിനാണ് വേണ്ടത്. എൻ്റെ വേദന മറക്കാൻ ആരാണ് എനിക്കൊരു കഥ പറഞ്ഞു തരിക? സ്വഹാബത്ത് മുഖത്തോട് മുഖം നോക്കി. ആരും കഥ പറയുന്നില്ല. എന്ത് കഥ പറയും? ആരോട് പറയും? പ്രപഞ്ചത്തിന്റെ സത്യങ്ങളും മിഥ്യങ്ങളും രഹസ്യങ്ങളും എല്ലാം അറിയുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്ത് കഥ പറയും? റസൂലുള്ളാഹി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, യാ ഇബ്നു ഖുഹാഫ, തങ്ങളൊരു കഥ പറയുമോ? അബൂബക്കറെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ വേദനയോടെ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്കെന്ത് കഥയാണ് അറിയുക? എൻ്റെ എല്ലാം കഥയും നിങ്ങളാണ്, നിങ്ങൾക്കപ്പുറത്തേക്ക് എനിക്കൊരു കഥയുമില്ല റസൂലേ. ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമിച്ച് തല താഴ്ത്തിയിരുന്നു. അത് കണ്ടപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അബൂബക്കർ കഥ പറഞ്ഞില്ലെങ്കിൽ എന്താ നബിയേ? കഥ പറയാൻ അറിയുന്ന മറ്റൊരാളുണ്ടല്ലോ ഈ സദസ്സിൽ. അത് കേട്ടപ്പോൾ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തല ഉയർത്തി ചോദിച്ചു, ആരാണേ ഇബ്നു ഖുഹാഫ? അത് ആരാണെന്ന് നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം ഇൻഷാ അല്ലാഹ്. മുത്തനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റൗള ശരീഫിലേക്ക് പോകാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ദുആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.